എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. തിരുവിതാംകൂറുകാരുടെയും മലബാറുകാരുടെയും കൂടെ കുറച്ച് കുറച്ച് റെസിപ്പി ചേർത്തൊരു ഫ്യൂഷൻ ഫിഷ് കറിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് കട്ടി കുറഞ്ഞരിഞ്ഞ തക്കാളി, ചുമന്നുള്ളി, പച്ചമുളക്, ഇച്ചിരി ഉപ്പ്, മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരല്പം, ഇതൊരു പൊടിക്കൈയാണ്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത് ഒന്ന് ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ നമ്മളിത് വേവിച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും അപ്പുറമായിട്ട് ഇത് ഞെരടി ഇത് നന്നായിട്ട് ചേർത്തതിന് ശേഷം വേണം നമ്മൾ പാചകം ചെയ്യാനായിട്ട് തുടങ്ങാൻ. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് വേണം ഇത് അടുപ്പിലോട്ട് വയ്ക്കാനായിട്ട്. ഇതൊന്ന് തിളയ്ക്കണം നന്നായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. കാര്യം ആ തക്കാളിക്കകത്തൊക്കെ ഇച്ചിരി ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ അതേ സമയത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ അരയ്ക്കണം, കുറച്ച് ഉലുവ, മല്ലി, മുഴുവനെയുള്ള മല്ലി, അല്പം ഉപ്പ്. പിന്നെ ഇത് ഒരുപാട് വെള്ളം വേണ്ടെങ്കിലും അത്യാവശ്യം വെള്ളം ഒഴിച്ച്, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരയ്ക്കണം. നല്ലതുപോലെ ഇത് അരയണം, അല്ലെങ്കിൽ പീരയും വെള്ളം പോലെ കിടക്കും, അത് മീനിലെ ചാറ് പിടിക്കില്ല. നല്ല മഷി പോലെ വേണം ഈ തേങ്ങ അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് വാളംപുളി വെള്ളത്തിനകത്ത് ഒഴിച്ച് വെക്കണം. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ മീൻ കഴുകിയതും അതുപോലെ തന്നെ കുറച്ച് നേരം ഞാനത് കുടംപുളിക്കകത്തിട്ട് വെച്ചിരുന്നു. അത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ രണ്ട് പുളിയും മീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാളംപുളി അത് പിഴിഞ്ഞതിൻ്റെ വെള്ളം കുറച്ചൊഴിക്കണം. ഇച്ചിരി പുളി വേണം ഇതിന്. അപ്പോൾ തക്കാളിക്ക് മാത്രമായിട്ടുള്ള പുളി പോരാ, നമ്മൾ മാങ്ങയൊന്നും ഇടുന്നില്ലല്ലോ. അതുപോലെ തക്കാളി നന്നായിട്ട് വേകുന്നത് നോക്കണം. വെന്തില്ലെങ്കിൽ പിന്നെ ഒന്നുകൂടെ അടച്ചു വെച്ചിട്ടത് വേവിക്കണം. അപ്പോൾ ഇപ്പോൾ ഇത് ആ തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്കാണ് നമ്മൾ മഷി പോലെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ ഒഴിക്കേണ്ടത്. അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി, തേങ്ങ അരച്ചൊഴിച്ചതിന് ശേഷം അതിൻ്റെ ഉപ്പ് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ആ ചാറിന് നല്ലപോലെ ഉപ്പൊക്കെ വേണം. ഇതിലേക്കൊരല്പം മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് പിന്നെ ഇളക്കി നമ്മൾ പിന്നെ അല്പം കറിവേപ്പിലയും പിച്ചി കീറിയിട്ട് അരിഞ്ഞിടണേ, എങ്കിലേ അതിൻ്റെ ഫ്ലേവറൊക്കെ വരത്തുള്ളൂ. എന്നിട്ട് ഇത് തിളയ്ക്കണം. ആ തിളച്ചതിനകത്തേക്കാണ് നമ്മൾ കുടംപുളി വെള്ളത്തിനകത്ത് കഴുകി അല്പം പുളി ഉള്ള ആ മീൻ ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഈ മാതിരി തവിയിട്ട് ഇളക്കരുത്. നമ്മുടെ സ്പാറ്റിലായിട്ട് മെല്ലെ മീൻ പൊടിയാതെ ഇളക്കി അത് ആ വെള്ളത്തിനകത്തകത്താക്കി ആ ചാറിനകത്ത് ഉള്ളിലാക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യമുള്ള വെള്ളം ഇപ്പോൾ ചേർക്കാം. നല്ല മിക്സി കഴുകി അതൊന്ന് ചേർത്ത് അതൊന്ന് കഴുകി ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് പിന്നെ നല്ലപോലെ മീൻ വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് വറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അത് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നല്ലപോലെ കുറച്ച് ചുമന്നുള്ളി ഇടുക. ചുമന്നുള്ളി ഒന്ന് മൂക്കുന്നുടനെ തീ ഓഫ് ചെയ്യണം. അതിലേക്ക് അല്പം മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒന്ന് കളർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ്. നമ്മൾ കറിവേപ്പില നേരത്തെ ഇട്ടതാണ്, ഇനി ഇടണ്ട. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക ചൂടോടുകൂടെ തന്നെ. ഇനിയും തവിയിട്ട് ഇതിനകത്ത് ഇളക്കരുത്. നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.